ടിന്റു, ഇന്നാണ് എക്സാം പേപ്പർ കിട്ടുന്ന ദിവസം.
അയ്യോ, ഇന്നോ?
അതേ പെണ്ണേ, ഇന്ന് എന്തായാലും തരും ടീച്ചർ പറഞ്ഞതാ. ഇന്നലെ ക്ലാസ് ഗ്രൂപ്പിൽ വിട്ടിരുന്നു.
നല്ല കഥ. എന്തായാലും എന്റെ പേപ്പർ അങ്ങനെ അധികം സമയം നോക്കേണ്ടി വന്നിട്ടുണ്ടാവൂല. ഒന്നും എഴുതിയിട്ടില്ലല്ലോ.
അതെ അതെ, എന്റേതും.
പക്ഷെ നീ കുറച്ചൊക്കെ എഴുതി കാണുമല്ലോ, കാരണം നീ സാറയുടെ പേപ്പർ നോക്കിയല്ലേ എഴുതിയത്.
ശരിയാണ്, പക്ഷേ കുറച്ച് സമയമല്ലേ എഴുതാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ടീച്ചർ സംശയം തോന്നിയിട്ട് ആ ബോർഡ് അങ്ങ് കൊണ്ടുപോയില്ലേ.
അതെ അതെ, അതേതായാലും നന്നായി. അങ്ങനെ ഇപ്പൊ നീ ഒറ്റ എഴുതണ്ട.
എന്തായാലും നീ അങ്ങനെ സന്തോഷിക്കുന്നു വേണ്ട, നിന്നെക്കാളും രണ്ടും മൂന്നെങ്കിലും മാർക്ക് എനിക്ക് എക്സ്ട്രാ ഉണ്ടാവും.
അതിന് എനിക്ക് ആര് പറഞ്ഞു കൊറേ മാർക്ക് ഉണ്ടാവുന്ന? കൂടിപ്പോയ ഒന്നോ രണ്ടോ.
എടി പേപ്പർ ഉണ്ടെടി.
അ- അതെ അതെ,
മിക്കവാറും ഇമ്പോഷനും തരൂ.
അതൊന്നും കുഴപ്പമില്ല. അത് നമുക്ക് വേറെ ഏതെങ്കിലും പിള്ളേരെ കൊണ്ട് എഴുതിക്കാം.
അത് കറക്റ്റാ. പക്ഷെ ഇത്രയും പിള്ളേരെഴുത് ഞാൻ നാണം കേടാ പറഞ്ഞാല്.
പറഞ്ഞാലെന്താ, ഓരോ രണ്ട് ചെവിട്ട് കേക്കും.
എടി മണ്ടി പെണ്ണേ, അതല്ല ഞാൻ പറഞ്ഞേ, ഞാൻ നാണം കെടൂലേത്.
പിന്നെ ഞാനേ ഇവിടെ നാണം കെട്ടി ഇരിക്കാം, അപ്പൊ നിന്റെ നാണം നോക്കിയിരിക്കണേ എനിക്ക് പണി.
എന്ത്?
ഓന്ത് ഒന്ന് മുന്നോട്ട് നോക്ക് പെണ്ണേ.
എല്ലാരും പേപ്പർ എന്റെ കൈക്കിലുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ടീച്ചർ കൈക്കിൽ പഴംപൊരിയാണെന്ന്. അല്ല പിന്നെ. ഒന്നുമില്ല, അതാ നിനക്ക് നല്ലത്. നല്ലോണം എഴുതി കൂടിയിരിക്കണല്ലോ. എല്ലാവരും കണക്കാ കണക്കോ. ടീച്ചർ നടത്തിയത് സോഷ്യൽ സയൻസിന്റെ എക്സാം അല്ലേ? മിണ്ടാതിരിക്ക അവിടെ. ആകെ ഒരു ചാപ്റ്ററിന്റെ എക്സാം നടത്തിയത് ഈ കഥ. അപ്പൊ എല്ലാ ചാപ്റ്ററിന്റെ എക്സാം നടത്തി എന്തായിരിക്കും? വലിയ കഥ ആയിരിക്കും. ജാസ്മിൻ ഓക്കെ, ഇരുപത് മാർക്കില് പതിനഞ്ചിന് താഴേക്കുള്ളവർ എന്തായാലും ഇമ്പോഷൻ എഴുതിയേ പറ്റൂ.
ജാസ്മിൻ, പെണ്ണെടുത്ത് തുടങ്ങിക്കോ. ഇപ്പൊ തുടങ്ങിയാ വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് അവസാനിപ്പിക്കാം.
കറക്റ്റാ.
ക്യാരറ്റോ?
അതല്ല, നീ പറഞ്ഞത് കറക്റ്റ് ആണെന്ന്.
ഓ അങ്ങനെ.
ശരി, പേപ്പർ ഇപ്പോഴെന്നെ തരാം. ഞങ്ങൾക്ക് ഒരു നിർബന്ധമില്ല മിസ്സേ. എനിക്ക് നിർബന്ധമുണ്ട് മിസ്സേ. ഒരു കാര്യം ചെയ്യാം. എന്ത്?
ഞങ്ങൾക്ക് തിങ്കളാഴ്ച മതി പേപ്പർ.
അതെന്തിനാ?
എനിക്ക് ഇമ്പോഷൻ എഴുതി തീർക്കാനായിട്ട് ഒരു മൂന്നാല് ദിവസം വേണ്ടി വരും.
പിന്നെ എനിക്ക് പേപ്പർ കിട്ടിയിട്ടില്ലല്ലോ, പിന്നെങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം മിസ്സേ, ഞാനല്ലേ എഴുതിയത്.
ഒക്കെ ഇതിനെ ശരിയാക്കി തരാട്ടോ. അർജുൻ, പേപ്പർ വെറുതെ പേപ്പറിന്റെ പൈസയും കളയാനായിട്ട്.
ആ, എന്താ മിസ്സേ?
ഇരുപത്തഞ്ചിന് അഞ്ച്.
അയ്യോ, അഞ്ചൊക്കെ ഉണ്ടോ മാർക്ക്? സർപ്രൈസ് ആയി പോയി ഞാന്.
നേരെ തന്നെ ഇതിനേക്കാൾ സർപ്രൈസ് മിസ് ആക്കി തരാട്ടോ. ടിന്റു,
മിസ് ഉറക്കെ പറയല്ലേ മാർക്ക്.
പറ്റില്ല പറ്റില്ല, ഉറക്കെ തന്നെ പറയണം. അത് എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്. ഇരുപത്തഞ്ചില് രണ്ട് മാർക്കാ. എന്താ ഇത് ടിന്റു?
ഇത് പിന്നെ മിസ്സേ പൂജ്യത്തിന് വിലയില്ലല്ലോ, അ- അതുകൊണ്ടാ ഇരുപതിന് രണ്ട് വാങ്ങിയത്.
ഇപ്പഴാ സമാധാനായ. നിനക്ക് മാർക്ക് കുറവുണ്ടല്ലേ, അപ്പൊ ഒരു സമാധാനം.
നീ ഇവിടെ അപ്പം മുട്ടക്കറി പറഞ്ഞിരുന്നോട്ടോ, നിന്റെ പേപ്പർ മേടിക്കുമ്പോ നല്ല രസം ഉണ്ടാവും.
എന്തായാലും എനിക്ക് രണ്ട് മാർക്കിനേക്കാൾ കൂടുതലുണ്ടാവും.
അപ്പോ മൂന്ന് മാർക്കാണോ?
അങ്ങനെ എന്നെ നീ ഇൻസൾട്ട് ചെയ്യാൻ കേട്ടോ, എനിക്ക് അതിനേക്കാൾ മാർക്ക് ഉണ്ടാവും. മൂന്നല്ല ഉദ്ദേശിച്ചേ.
ഓ ശരി ശരി, നീ കൂപ്പിടിച്ച് എഴുതിയതാ, ഞാനിത് പഠിച്ചെഴുതിയതാ.
നല്ല തമാശ. രണ്ട് മാർക്കൊക്കെ പഠിച്ചെഴുതിയത് പറയുമ്പോഴേ തമാശ.
നീ നിന്റെ പേപ്പർ നോക്കിയാ മതി, നീ എന്റെ പേപ്പർ നോക്കണ്ട.
ഓ പിന്നെ സാറ നല്ല മാർക്ക് ഉണ്ടാവും, അതല്ലേ പറയാൻ വരുന്നേ.
Yes miss.
ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ച് മാർക്ക് ഉണ്ട് കേട്ടോ, എ പ്ലസ് ആണേ. അതെങ്ങനെ മാർക്ക് മേടിക്കുന്നേ? ഭയങ്കര പഠിപ്പ് തന്നെ. എല്ലാവരും ക്ലാപ്പ് ചെയ്ത് നമ്മുടെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചിട്ടുള്ള കുട്ടിയാണ് സാറ.
നീ ഭയങ്കര പഠിപ്പന്നെയാണല്ലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല.
വളരെ എ പ്ലസ് മാർക്ക് കണ്ടിട്ട് ദേഷ്യം വരെ എനിക്ക്. ഒന്നോ രണ്ടോ തെറ്റില്ലാതിരിക്കില്ലല്ലോ. ആ ടീച്ചർ മാർക്കിട്ട് കാണും. അല്ലെങ്കിൽ ഈ ഷിബ ടീച്ചർക്ക് ഇവളോട് ഇച്ചിരി സിമ്പതി ഏറെയാണ്. ജാസ്മിൻ, എന്താ മിസ്സേ? എ ഗ്രേഡ് ആണ് ജാസ്മിൻ നിനക്ക്. നീ പത്തിലെത്തിയതോട് കൂടി നിനക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. Very good, thanks.
എടി ഭയങ്കരി, എന്നാലും ഇതെങ്ങനെ നീ ഒപ്പിച്ചു?
എന്താണ് വിചാരിച്ചേ ഞാൻ പഠിക്കാറില്ലെന്നോ?
നീ അവളെ നോക്കി എഴുതിയോടാ, നിനക്ക് ഇത്ര മാർക്ക് കിട്ടിയേ.
എന്തായാലും മാർക്ക് കിട്ടിയാ പോരെ. മാർക്ക് കിട്ടുമ്പോ അത് കോപ്പടിച്ചിട്ടാണോ കോപ്പടിക്കാതാണോ ആരെങ്കിലും നോക്കി എഴുതിയതാണോ ഓരോ ചോദ്യം ചോദിക്കൂല. മാർക്കുണ്ടോ എന്നാ അവൻ ക്ലാസ്സിൽ ടോപ്പാ.
നീ വല്ല പാനയുടെ ടോപ്പായിരിക്കും.
ജുഡേ, നിനക്ക് അതുപോലെ ആവാൻ പറ്റുന്നില്ലല്ലോ.
എന്നാലും ഇവളെങ്ങനെ ഈ മാർക്ക് ഒപ്പിച്ചു? ഇവളങ്ങനെ പഠിക്കാൻ തുടങ്ങിയോ?
ദൈവമേ, ജാസ്മിൻ കാണെ ഇരുപത് മാർക്ക്. ആ ഇരുപതില് രണ്ട് പോയാലുള്ള മാർക്കാണ് ഓൾക്ക് ഡെയിലി കിട്ടല്.
എല്ലാവർക്കും നല്ല മാർക്കുണ്ട്. എനിക്കും ഉണ്ടാവൂല മാർക്കൊന്നും.
പിന്നെ ആ സാറിയുടെ മുഖം നോക്കിയേ,
കണ്ടു മോളെ കണ്ടു,
കടന്നല കുത്തിയ പോലെ ഉണ്ട്. എബിൻ എ ഗ്രേഡ് ആണേ, നല്ല മാർക്കാണ് കേട്ടോ, ഇരുപത്തൊന്നുണ്ടേ.
Okay miss.
നിനക്ക് നല്ല മാർക്കുണ്ടല്ലോ എബിൻ.
അതെ അതെ അതെ.
നീ അപ്പൊ പഠിക്കോ?
പിന്നെ പഠിക്കുമെന്ന് ചോദിച്ചാ നല്ലോണം പഠിക്കും. ഇതൊരു സാമ്പിൾ പഠിക്കട്ട് മാത്രം.
ഞാൻ വിചാരിച്ചു നീ പഠിക്കൂലെന്ന്, ഫുൾ അലമ്പാന്ന്.
അതൊക്കെ ചുമ്മാ ആളുകൾ പറയുന്നതാ, അസൂയ.
ഇരുപത്തൊന്ന് മാർക്കോ? അല്ല മിസ്സേ, മിസ്സിന്റെ കയ്യിലുള്ള പേപ്പേഴ്സ് കഴിഞ്ഞല്ലോ. അത് പിന്നെ മറ്റു പേപ്പേഴ്സ് നോക്കിയിട്ടില്ല കേട്ടോ.
ഹാവ്
വല്ലാതെ ശ്വാസം വിടണ്ട കേട്ടോ.
ടീച്ചർ, അത് അനീതിയായി പോയി. ഇത്രയും പിള്ളേർക്ക് നോക്കിയിട്ട് ഇവര് നോക്കില്ലെന്ന് പറഞ്ഞാല് അത് ഭയങ്കര അനീതിയായി പോയി. ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്. അനീതിയൊന്നുമല്ല, നീതി തന്നെയാ.
തുടങ്ങി തുടങ്ങി, ഞാൻ പറഞ്ഞു ആ തരാം. ഓ പിന്നൊരു കാര്യം ഞാൻ പറയാൻ മറന്നു. എന്താ മിസ്? അത് പിന്നെ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ എക്സാം കഴിഞ്ഞു, അതിന് നോട്ടും കൂടി കാണിച്ചു തരണം. അപ്പൊ മൂന്ന് ദിവസമാണ് സമയം തന്നിരിക്കുന്നത്. അതിന് മുന്നായിട്ട് തീർത്തിയില്ലെങ്കിൽ ആടി നല്ലോണം കിട്ടും. നീ കേട്ടാ?
കേട്ടു കേട്ടു.
നോട്ട് ഫുള്ളാക്കണത്രേ.
അതെടി പെണ്ണെ, എനിക്കും ചെവിയുണ്ട്.
എടി, നമ്മൾ എങ്ങനെ നോട്ട്സ് ഫുള്ളാക്കും?
പിന്നെ നീ വലിയ മാർക്ക് മേടിച്ചതല്ലേ, അങ്ങ് നോട്ട്സ് ഫുള്ളാക്കിക്കൂട്.
എടി പെണ്ണെ, നിനക്കറിയാലോ ഞാൻ എങ്ങനെ മാർക്ക് മേടിച്ചെന്ന്.
എനിക്കേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അറിയിക്കണോ?
അയ്യോ വേണ്ട,
നമുക്ക് എന്തെങ്കിലും പ്ലാനൊക്കെ ചെയ്യാം.
ഉറപ്പായിട്ടും. എടി, എനിക്കൊരു ഐഡിയ കിട്ടി. എന്താന്ന് വെച്ചാല് നമ്മളല്ലേ സീനിയേഴ്സ്, നമുക്ക് ജൂനിയേഴ്സിനെ കൊണ്ട് ഇതൊക്കെ എഴുതിക്കാം.
നല്ല തമാശ, അതൊക്കെ കൊള്ളാം. പക്ഷേ ടീച്ചർക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യന്റെ ആൻസർ അവിടെ കിട്ടും. എഴുതാനുള്ളത് വേണ്ടേ? എന്നിട്ടല്ലേ നമ്മൾ എഴുതുക.
അതിനൊക്കെ ഒരു മാർക്കുണ്ട് മോളെ.
ഏത് മാർഗോടി? ബാത്റൂമിൽ പോവാണ്ടോ?
അതൊന്നല്ല എടി പെണ്ണെ, ബാക്കില് ബാക്കില്
ബാക്കിൽ ഡെസ്ക് ഉണ്ട്. ഡെസ്ക് വെച്ചിട്ട് എന്ത് ചെയ്യാനാ?
ഡി ടിന്റു, എന്നെ ഒരുപാട് നേരം ഇനി ദേഷ്യം പിടിപ്പിക്കുന്നു. ഒരു കാര്യം പറഞ്ഞ മനസ്സിലാവാത്തൊരു പെണ്ണ്. എടി മോന്റെ, നിന്റെ ബാക്കിലിതാ സാറ. ഓളെ പറ്റി ഞാൻ ഇതുവരെ പറഞ്ഞത് ഒന്നും മനസ്സിലാവില്ല അവൾക്ക്. മണ്ടി.
അതിനെന്തിനാ ബാക്കില് ബാക്കില് അങ്ങനെയൊക്കെ പറയുന്നേ? സാറാന്ന് ഇതുപോലെ നേരിട്ടൊക്കെ പറഞ്ഞാ പോരെ?
അതൊരു ഗുമ്മില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാ ഒരു രസം. സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ?
മോളെ, ഇത് സിനിമയല്ല, ജീവിതമാ ജീവിതം.
എന്ത് തേങ്ങാ കൊലകളാവട്ടെ.
ഉം, പറ പറ, എന്താ നീ പറയുന്നേ? സാറേ വെച്ചിട്ട് എന്ത് ചെയ്യാനാ?
സാറി വെച്ച് സാറി വെച്ച്
സാറേ വെച്ച് ഉം, പറ, സാറേ വെച്ച്
പുഴുങ്ങി തിന്ന അല്ല പിന്നെ.
പുഴുങ്ങി തന്നാലോ?
എന്താ ടിന്റു ഇത്? എന്തായിരിക്കും സാറ് ഇത് ചെയ്യണ്ടാവുക? ഓളെ നോട്ട്ബുക്ക് നോക്കി നമ്മൾ എഴുതും.
അത് പറ, പക്ഷേ എങ്ങനെ എഴുതും?
തല വെച്ച് എഴുതും.
എടിപ്പെണ്ണെ, അങ്ങനെ ചെയ്തേക്കില്ല കേട്ടോ. തല വെച്ച് ആരെങ്കിലും എഴുതുവോ?
സാധാരണ കൈ വെച്ചല്ലേ എഴുതുക, അങ്ങനെ എഴുതും.
എന്റെ പൊന്ന് ജാസു, അതല്ല ഞാൻ ചോദിച്ചേ. അവള് നമുക്ക് നോട്ട്ബുക്ക് തരണ്ടേ, എന്നാലേ നമുക്ക് എഴുതാൻ പറ്റൂ.
അതിനല്ലേ ഈ മോഷണം മോഷണം എന്ന് പറയുന്നത്? ഞമ്മക്കത് കട്ടെടുക്കാം. എന്നിട്ട്
പറ. Good idea.
അതെ അതെ, ഓളിപ്പ അങ്ങനെ ഷൈൻ ചെയ്യണ്ട. എന്താണ് കൊച്ചെ നിനക്ക് വേണ്ടേ? എന്താണ് ഡുണ്ടു മോളെ നിനക്ക് വേണ്ടേന്ന്? ഉറങ്ങാനും സമ്മതിക്കില്ല. നിന്നെ ഉറക്കാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആ, എനിക്കറിഞ്ഞൂടാ. നിന്നോട് പണി എടുപ്പിക്കാനാ കൊണ്ടുവന്നത്. ഓഹോ, അങ്ങനെപ്പോ നിങ്ങൾ പറയുന്ന പണിയെടുക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ, അത് കൊള്ളാലോ. അവരതിക്ക് പോയിട്ടാ അന്യ പൂക്കൾ പറിച്ചു കൊണ്ടുവരാനാ നിന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിനക്കൂടെയുള്ള കയ്യും കാലൊക്കെ നീ അങ്ങ് പറിച്ചോ. അതിന് നീയാണ് തെറ്റ് ചെയ്തതൊക്കെ, അതുകൊണ്ടാ നിന്നോടത് പറിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് ജോലികൾ ഉണ്ടാവും, എല്ലാം കൃത്യമായിട്ട് ചെയ്യണം. പിന്നെ പിന്നെ എനിക്ക് അതാണല്ലോ പണി. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പറിച്ചോ, ഞാൻ പറിച്ചിട്ട് നിങ്ങളിപ്പോ അത് കൊണ്ടുപോവില്ല.
എന്താണ് ഇവിടെ ഒരു ബഹളം? ഈ കുട്ടുമോൻ ഒരു ജോലി ചെയ്യുന്നില്ല.
ഈ പറഞ്ഞത് ശരിയാണോ?
ഏ, അതൊന്നുമില്ല. അ- ഞാനെപ്പഴാ പറഞ്ഞേ? ഉം, നീ പറഞ്ഞല്ലോ എന്നോട്. ഞാനോ? എപ്പോ? ഓ, അത് അതൊരു തമാശയാ. ചിരിക്കണേ, ചിരിക്ക്. <laughs> മതിയാ? ഉം, മതി.